വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കരുമാടി കെ കെ കുഞ്ചുപിള്ള സ്മാരക ഗ്രന്ഥശാല ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് കരുമാടി കെ കെ കുഞ്ചുപിള്ള സ്മാരക ഗ്രന്ഥശാല ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. അനുമോദന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം വായനാ വസന്തം എന്ന പേരിൽ നടത്തിയ പരിപാടി ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് സി ശൈലേന്ദ്രൻ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ലക്ഷ്മി ചന്ദ്രൻ, ജി ഷിബു, വീണ ശ്രീകുമാർ, ശാലിനി തോട്ടപ്പള്ളി, ആർ ബാബു, വെള്ളാർമല സ്കൂൾ അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, ആർ രാകേഷ് സത്യൻ എന്നിവർ സംസാരിച്ചു.
അനുനിമിഷം വളർന്ന് വികസിക്കുന്ന ലോകത്താണ്. മനുഷ്യ സമൂഹത്തിന്റെ വികാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ വിജ്ഞാനമാണ്. ആ വിജ്ഞാനത്തിന്റെ വളർച്ച ഏറ്റവും പ്രധാനമായി കണക്കാക്കിയാലാണ് നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റുന്നത്. നിങ്ങൾ ഇപ്പോൾ പതിനാറ് വയസ്സുള്ള കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ പതിനേഴ് വയസ്സുള്ള കുട്ടികളാണെങ്കിൽ, നിങ്ങളൊരു മുതിർന്ന് ജീവിക്കാൻ പോകുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം കഴിഞ്ഞാണ്. ആ ഒരു പതിനഞ്ചോ ഇരുപതോ കൊല്ലം കഴിയുമ്പോൾ ലോകത്തിന്റെ അല്ലെ സമൂഹത്തിന്റെ ഒരു ജീവിതക്രമം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്കിങ്ങനെ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അതിന്റെ കാരണം അത്രമാത്രം വേഗതയിലാണ് ശാസ്ത്രത്തിന്റെ വളർച്ച സംഭവിക്കുന്നത്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവുന്നത്. ആ പുതിയ അറിവുകൾ, പുതിയ വിജ്ഞാനം, അതിന്റെ കൈമാറ്റം, അതിങ്ങനെ അതിവേഗതയിൽ ഉണ്ടാവുന്ന ഒരു ലോകത്താണ് നിങ്ങൾ ജീവിക്കേണ്ടി വരിക.